ഹേ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു അപ്രതീക്ഷിതമായി നമ്മൾ രാത്രി പോകുന്നൊരു വീഡിയോ ആണ്. എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ എങ്ങോട്ടേക്കാണെന്ന് പറഞ്ഞു തരാൻ വരെ എനിക്കറിയില്ല ഗൈസ്. കാരണം നമ്മളെ പ്രമോദ് ചേട്ടൻ എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട്. അതൊക്കെ ഇവിടെ മഹൂത്തിൽ വന്നതിന് ശേഷം എനിക്ക് കിട്ടിയ സൗഹൃദങ്ങളാണ് കേട്ടോ. അങ്ങനെ പ്രമോദ് ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു റെഡിയായിരിക്കും, വാ നമുക്കൊരു സ്ഥലത്ത് പോകാനുണ്ടെന്ന്. ഓൺ the സ്പോട്ടിൽ ഞാനും കള്ളപ്പന്നിയും റെഡിയായിട്ടിരുന്ന് ഇപ്പോൾ കാറിൽ ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ എവിടെ എവിടെയാ അതൊക്കെ ചോദിക്കുമ്പോൾ ആൾ പറയുന്നില്ല എങ്ങോട്ടേക്കാണെന്ന്. ഞാൻ ആദ്യം വിചാരിച്ചത് കാറിൽ ഇങ്ങനെ റൗണ്ട് അടിക്കാനായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ്. എനിക്കാണെങ്കിൽ രാത്രി എങ്ങോട്ടെങ്കിലും പോകുന്നത് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. ബാംഗ്ലൂരായിരുന്ന സമയത്തൊക്കെ നമ്മൾ ഫുള്ള് കറക്കായിരുന്നു ഗെയ്സ് രാത്രിയൊക്കെ. അങ്ങനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് രാത്രി ട്രാവലിങ്. അത് കാറിലായാലും ഒക്കെ ബൈക്കിലായാലും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവസാനം ഈ ഒരു വണ്ടി നിർത്തിയത് എവിടെയാണെന്നറിയോ ഗെയ്സ്? ഒരു പാകിസ്ഥാൻ റെസ്റ്റോറൻറ്റിന് മുമ്പിലാണ്. അവിടെ ഒരു പാർട്ടി നടക്കുന്നുണ്ട്. അതിലേക്കാണ് പ്രമോദ് ചേട്ടൻ നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഓക്കെ, ആദ്യമായിട്ടാണ് കേട്ടോ ഞാനൊരു പാകിസ്ഥാൻ റെസ്റ്റോറൻറ്റിലേക്ക് കയറുന്നത്. ഓക്കെ, എങ്ങനെ ഉണ്ടാവോ എന്തോ. അവിടെ കയറി ചെന്നപ്പോഴാണെങ്കിൽ ഞാൻ ഞെട്ടി. ഞാൻ വിചാരിച്ചത് പ്രമോദ് ചേട്ടനും ഞങ്ങളും മാത്രമേ ഉണ്ടാവത്തുള്ളൂ എന്ന്. പ്രമോദ് ചേട്ടൻ്റെ ഫ്രണ്ട്സായ മൈക്കിയും പിന്നെ രണ്ട് പാകിസ്ഥാൻ ചേട്ടന്മാരും ഉണ്ടായിരുന്നു. അങ്ങനെ അവരോടിപ്പോൾ സംസാരിക്കുവാണേ.
Hi, this is Mikey from
Hi, hi, how are you?
Mikey from China.
Yes, I'm Mikey. I'm from China.
സുഖമാണോ?
Sukamalo.
സുഖമാണോ?
Yes,
സുഖമാണോ?
Actually
You know സുഖമാണോ?
Sukamalo. Yes, this is my teacher.
it was.
ഇന്ന് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയതിൻ്റെ കാരണം മൈക്കിയാണ്. മൈക്കി 2 ദിവസം കഴിഞ്ഞാൽ അവൻ്റെ ചൈന എന്ന ഗ്രാമത്തിലേക്ക് പോവുകയാണ്. അതിൻ്റെ മുമ്പുള്ളൊരു ചെറിയ പാർട്ടിയാണ്, പ്രമോദ് ചേട്ടൻ കൊടുക്കുന്ന പാർട്ടിയാണ്. അപ്പോൾ അതിന് നമ്മളെ സർപ്രൈസായിട്ട് ഇൻവൈറ്റ് ചെയ്തു. ഒരു ത്രില്ല് തോന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ത്രില്ലാക്കാൻ വേണ്ടിയിട്ടാണ് എന്നെയും കൂടെ ഇൻക്ലൂഡ് ചെയ്തത്. എന്നെ എന്നല്ല, എന്നെയും കള്ളപ്പന്നീനെ നമ്മളെയും കൂടെ ഇൻക്ലൂഡ് ചെയ്തത്. അപ്പോൾ ഒരുപാട് സന്തോഷമായി ഞങ്ങളവിടെ. എന്നിട്ട് എല്ലാവരും നിലത്തൊക്കെ ഇരുന്ന് കുറേ നേരം സംസാരിച്ചു. ഇതേ മൈക്ക് നമുക്ക് പെപ്സി ഒഴിച്ച് തരാണേ. അളിയാ കുടി, അളിയാ കുടി എന്നായിരിക്കും അവൻ മൗനത്തിൽ പറയുന്നത്. ഓക്കെ, അങ്ങനെ ഇല്ലേ കള്ളപ്പന്നി, അയ്യോ പെഗൊന്നും ഇല്ലേന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോന്ന് ചൈനയിലെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ച് ഇങ്ങനെ മനസ്സിലാക്കുകയാണ്. നമുക്ക് ചൈനയിലൊക്കെ വരണം ആഗ്രഹമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ മൈക്കിനോട് ഒരുപാട് സംസാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിലും കൂടെ ഇരിക്കുന്ന രണ്ടുപേരെ പറ്റി ഒന്നും പറഞ്ഞില്ലല്ലോ. കൂടെയുള്ള ചേട്ടന്മാരുടെ പേര് സത്യത്തിൽ എന്നോട് മറന്നുപോയി. പക്ഷേ പാകിസ്ഥാനിലെ ചേട്ടന്മാരാണ്. ബോർഡറിൽ നിന്ന് കുറച്ചങ്ങോട്ട് മാറിയിട്ടുള്ള ഒരു സ്ഥലത്താണ്, നല്ല അടിപൊളി സ്ഥലത്താണ് ആ ചേട്ടന്മാരുടെ വീട്. നല്ല കമ്പനിയായിരുന്നു. അവരാണെങ്കിൽ പാവം ചേട്ടന്മാരായിരുന്നു കേട്ടോ. എനിക്ക് ഈ ഒമാനിലേക്കൊക്കെ വരുന്നതിന് മുമ്പേ ഈ പാകിസ്ഥാൻകാരെ പറ്റി ഈ കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു. അത് ഈ ഒരു ഒറ്റ ഇരിപ്പിലൂടെ ഈ രണ്ട് ചേട്ടന്മാരും കൂടെ മാറ്റിമറിച്ചു എന്നുള്ളതാണ് സത്യം. ഓക്കെ, നമ്മളെ എന്താ പറയുക, അതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറഞ്ഞാൽ വിവാദമാകും. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. പിന്നെ ഇത് നമ്മൾ ഒരുമിച്ച് എന്താ പറയുക, പെപ്സിയൊക്കെ കുടിക്കുകയാണ്. പിന്നെ റൊട്ടിയുണ്ട് ഗൈസ്. ഈ ഒരു റൊട്ടി കഴിക്കണമെങ്കിലില്ലേ, ഞാൻ ഒരാഴ്ച പട്ടിണി കിടന്നിട്ട് ഈ ഒരു റൊട്ടി കഴിക്കുകയാണെങ്കിൽ എനിക്ക് കഴിക്കാൻ പറ്റും, അല്ലാതെ എനിക്ക് കഴിക്കാൻ പറ്റില്ല. പിന്നെ KFC chicken ഉണ്ടായിരുന്നു. KFC അല്ല, OFC. OFC എന്ന് വെച്ചാൽ ഒമാൻ ഫ്രൈഡ് ചിക്കൻ ഉണ്ടായിരുന്നു. അതിങ്ങനെ ഓരോ പീസ് ഇങ്ങനെ നുള്ളി നുള്ളി കഴിച്ചു. പിന്നെ നമ്മൾ ഓൾറെഡി ഡിന്നറൊക്കെ കഴിച്ചിട്ട് ഓൾറെഡി വയറൊക്കെ ഫുള്ളായിരുന്നു ഗൈസ്. അതുകൊണ്ട് അധികം കഴിക്കുന്നില്ല. ഞാൻ അവിടെ നിന്നിട്ട് മെയിൻ പരിപാടി ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലുമായിരുന്നു. എന്നെ ഇനി ഫോട്ടോ എടുക്കാൻ വിളിച്ചാൽ ഞാനൊരു ക്യാമറ ഗേളാണോ എന്ന് വരെ എനിക്കൊരു സംശയം ആയിപ്പോയി. അത്രയും ഞാൻ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഒരു മെമ്മറി അല്ലേ. മൈക്കാണെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് പോകും. അതിൻ്റെ വിഷമം പ്രമോദ് ചേട്ടൻ്റെ മുഖത്ത് നന്നായിട്ട് കാണാം. അതിൻ്റെ വകയിലാണ് ഈ ഒരു പാർട്ടി. അങ്ങനെ നമ്മൾ മൈക്കീനെ അടുത്തത് മലയാളം പഠിപ്പിക്കുകയാണ്. മലയാളത്തിൽ ഞാൻ പറഞ്ഞു എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാമോന്ന് ചോദിച്ചിട്ട് സബ്സ്ക്രൈബൊക്കെ ചെയ്യിപ്പിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ മൈക്കീനോട് പറഞ്ഞു നമ്മളെ പേര് അരുണിമ എന്നുള്ള പേര് പ്രൊണൗൺസ് ചെയ്യാമോന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ എല്ലാവരോടും ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അരുണിമ എന്നുള്ള പേരൊക്കെ വിളിക്കാൻ ശ്രമിക്കുകയാണ്. ഓക്കെ, ഇച്ചിരി കഷ്ടപ്പാടാണ്, എന്നാലും ട്രൈ ചെയ്യുന്നുണ്ട്. മലയാളം പഠിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്, മലയാളം പഠിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെയാണ് മൈക്ക് പറയുന്നത്. ഓക്കെ, അരുണിമ അരുണിമ എന്ന് പെർഫെക്റ്റായിട്ട് പറഞ്ഞപ്പോൾ ഞാൻ തംസപ്പ് കൊടുത്തു. അത്രയേ ഉള്ളൂ. അങ്ങനെ പിന്നെയും നമ്മൾ കുറേ ഒത്തിരി നേരം അവിടെ ഇരുന്നിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ സമയത്ത് ഈ ചേട്ടന്മാരോട് പേര് സത്യത്തിൽ ഞാൻ മറന്നു പോയതാ. പക്ഷേ ഇനി കണ്ടാലും ഞാൻ ഓർക്കും, പക്ഷെ പേര് ഞാൻ മറന്നുപോയി. അവർ എന്താ പറയുക, അവരുടെ നാട്ടിലെ കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നേ. നാട്ടിലെ വിശേഷങ്ങളും കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പോഴത്തേക്ക് അവിടെ മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. മഞ്ഞിലുള്ള ഫോട്ടോസൊക്കെ ആ ചേട്ടന്മാർ കാണിച്ചു തന്നു. വീടൊക്കെ മഞ്ഞിലായുള്ള ഫോട്ടോസൊക്കെ കാണിച്ചു തന്നു. എനിക്ക് തോന്നുന്നു ജമ്മു കാശ്മീരിൻ്റെ കുറച്ച് അങ്ങോട്ടുള്ള ഏതെങ്കിലും ഒരു സ്ഥലമായിരിക്കും, അല്ല പുൽവാമേൻ്റെ കുറച്ച് അപ്പുറമുള്ള സ്ഥലമായിരിക്കും. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് റൊട്ടി തീർന്നത്. അങ്ങനെ അടുത്ത റൊട്ടി വന്നു. ഓക്കെ, ഞാനാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ടാണെങ്കിൽ എന്നെ കണ്ടിട്ട് തന്നെ എൻ്റെ വയറ് നിറഞ്ഞു കേട്ടോ. ഈ ഫുഡ് എനിക്ക് കഴിക്കാൻ പറ്റില്ല ഗൈസ്, ഞാൻ കാണുന്ന പോലെയല്ല, എനിക്ക് ഇച്ചിരി മാത്രമേ കഴിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാനവിടെ സൈഡിൽ ചിക്കനും ഇങ്ങനെ നുള്ളിപ്പൊറുക്കി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പ്രമോദേട്ടൻ പറയുന്നത് നമ്മളെ ഭാവി യൂട്യൂബറാണ്, അടിപൊളിയാണ്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് എന്നെ കുറേ പൊക്കി എന്നെ പ്രശംസിച്ചൊക്കെ കുറേ പറയുക. ഓക്കെ, അങ്ങനെ എന്താ പറയുക, ഇന്നത്തെ ദിവസം ശരിക്കും പറഞ്ഞാൽ എൻ്റെ അടിപൊളിയായിരുന്നു കേട്ടോ. ഇതുവരെ ഞാൻ എന്താ പറയുക, ഇങ്ങനെ ഒരു എന്താ പറയുക പ്രതീക്ഷിക്കാതെ ഒരു പാർട്ടിക്ക് ഞാൻ കൂടിയിട്ടില്ല. എന്നെ പ്രതീക്ഷിക്കാതെ ഈ ഒരു പാർട്ടിക്ക് വിളിച്ച പ്രമോദ ഏട്ടനും ചേട്ടനെ ആരെങ്കിലും നന്ദി പറയുമോ? ഇല്ല. പക്ഷേ ഞാൻ പ്രമോദ ഏട്ടനും എല്ലാവർക്കും പാകിസ്ഥാനിലെ രണ്ട് ചേട്ടന്മാർക്കും മൈക്കിക്കും ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നന്ദി പറയുന്നു. അടുത്തതായി നമ്മൾ ബില്ല് കൊടുക്കുന്ന പരിപാടിയാണ്. ഞാൻ കൊടുക്കും നിങ്ങൾ കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഫുള്ള് കലവിലിയായിരുന്നു. ലാസ്റ്റ് പ്രമോദ ഏട്ടൻ തന്നെ കൊടുത്തു. പിന്നെ നമ്മളൊരു ലാസ്റ്റ് ഒരു സെൽഫി എടുത്തു. ഓക്കെ, ആദ്യമായിട്ട് കാണുവാണെങ്കിലും നമ്മൾ കട്ട കമ്പനി അങ്ങ് ആക്കി. അതാണ് എനിക്ക് പെട്ടെന്ന് എനിക്ക് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, നല്ല രീതിയിലുള്ള ഫ്രണ്ട്ഷിപ്പാണ്. ഓക്കെ, അങ്ങനെ എല്ലാവരുമായിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ പുറത്തേക്ക് എന്താ പറയുക പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്.
ഒരുപാട് രാത്രിയായി കേട്ടോ. എനിക്ക് തോന്നുന്നു 1 മണിയായി കാണും, 1 മണിയായി. അപ്പം നമ്മളെല്ലാവരും ബബ്ബായി പറഞ്ഞ് പോവുകയാണ്. പിന്നെ ഒരിക്കലും കാണാം, പിന്നെ എന്തായാലും വരണം, അല്ലെങ്കിൽ ഞങ്ങൾ ചൈനയിലോട്ട് വരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഓക്കെ, അതിങ്ങനെ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, കുറച്ച് നേരം വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ കേരള, പാകിസ്ഥാൻ, ചൈന അങ്ങനെ ഒരു സംഭവമായി.
Model, and you can also take this review of this model also.
ആ ഡയലോഗ് ഒന്നും കൂടെ പറഞ്ഞ. Famous YouTuber.
No, no, you will become the most famous YouTuber in Al Mahut within a span of time.
ആ.
So it doesn't matter, everything will be right. Just get ready for that, okay? She will be the famous YouTuber in Mahut within a span of time. Yeah, it's fine.
oh, ഭയങ്കര ഹാപ്പി.
आपका होटल में बिजनेस ज़्यादा हो जाएगा तो मुझे थोड़ा इन्फॉर्म करो, ओके? मैं ये बताया, ओके? कल तक कल।
അങ്ങനെ പോകുന്ന മൈക്കിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അരുണിമ ടെക്കിയും ശരത് ബ്രോയും അങ്ങനെ പോയി വരൂ. ഇനിയും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ ബൈ. എല്ലാവർക്കും നന്ദിയുണ്ടേ.